Shimla ദിനങ്ങൾ. യാത്രകൾ എല്ലാവർക്കും എപ്പോഴും മനസ്സിന് സന്തോഷം നൽകുന്ന ഒന്നാണ്. നാം എപ്പോഴും കാണാൻ ആഗ്രഹിച്ച് സ്വപ്നം കാണുന്നതും അവയൊക്കെ കണ്ട ശേഷം അതിനെക്കുറിച്ച് ഓർത്ത് സന്തോഷിച്ചും കാണുന്ന സമയത്ത് കാണാൻ കൊതിച്ച കാഴ്ചകളാണ് ഇതെന്ന് വിചാരിച്ചും സന്തോഷിക്കും. ഇതിൽ തെക്കൻ സംസ്ഥാനക്കാരായ നമുക്ക് വടക്കൻ സംസ്ഥാനങ്ങൾക്ക് അതിലും ഹിമാലയൻ താഴ്വാരങ്ങൾ എന്നാൽ പിന്നെ പറയണ്ടല്ലോ. യാത്രയുടെ ഓരോ സെക്കൻഡും നിധി പോലെയാണ്. അങ്ങനെ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിൽ മാസം Shimla പോകാൻ പ്രതീക്ഷിക്കാത്ത ഒരു ചാൻസ് കിട്ടി. ഒരു വിവാഹം അടുത്ത സുഹൃത്തിൻ്റെ മകൻ്റെ ഡൽഹിയിൽ നിന്ന് തീരുമാനമായതും ഞാനും ഉഷയും മൂത്ത മകൻ അരുണും പോകാൻ തീരുമാനിച്ചു. ഞങ്ങളുടെ ഒപ്പം ഉഷയുടെ കോളേജ് മേറ്റ്സായ മൂന്ന് പേരും, എല്ലാവരും അറുപതിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന സ്ത്രീ സുഹൃത്തുക്കളാണ്. തൃശ്ശൂരിൽ നിന്നും പത്തൊമ്പത് നാല് ഇരുപത്തിനാലിന് കേരള എക്സ്പ്രസ്സിൽ ഡൽഹിക്കും അവിടെ റിട്ടയറിംഗ് റൂമിൽ തങ്ങി വിവാഹത്തിൽ പങ്കെടുത്ത് വിവാഹശേഷം ചണ്ഡീഗറിൽ തങ്ങി കാഴ്ചകൾ കണ്ട് കൽക്ക ചെന്ന് അവിടുന്ന് Shimla യ്ക്ക് Toy Train ഇൽ യാത്ര. Shimla യിൽ രണ്ട് ദിവസം തങ്ങി പിന്നീട് ഡൽഹി വന്ന് അവിടുന്ന് കേരള എക്സ്പ്രസ്സിൽ തൃശ്ശൂർ വഴി നിലമ്പൂർ. ടിക്കറ്റും റൂമുമെല്ലാം ഒരു മാസത്തിന് മുമ്പേ ബുക്ക് ചെയ്ത് കാത്തിരിക്കുകയായിരുന്നു. പത്തൊമ്പത് നാല് ഇരുപത്തി നാല് വെള്ളിയാഴ്ച കേരള എക്സ്പ്രസ് തേർഡ് എ സിയിൽ കയറി തൃശ്ശൂരിൽ നിന്നും. ഇനി നാൽപ്പത്തെട്ട് മണിക്കൂർ യാത്ര. ഇതിൽ രണ്ട് രാത്രി യാത്രയായതാൽ കാഴ്ചകൾ ഒന്നര പകൽ മാത്രമേ ഉള്ളൂ. അധികം കാഴ്ചകൾ കാണാനില്ല. ഇരുപത്തൊന്ന് നാല് ഇരുപത്തിനാല് ഞായർ ഉച്ചയ്ക്ക് അങ്ങനെ ഞങ്ങൾ ന്യൂഡൽഹിയിൽ എത്തി. റിട്ടയറിംഗ് റൂമിൽ സാധനങ്ങൾ വെച്ചിട്ട് റെഡ് ഫോർട്ടിലേക്ക് പോയി. മനോഹരമായ കാഴ്ചകൾ കണ്ട് അവയൊക്കെ മൊബൈലിൽ പകർത്തി. റെഡ് ഫോർട്ടിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്ന ഒരു ക്യാൻറ്റീനിൽ സ്നാക്സും ചായയും കഴിച്ചു.
പിന്നെ ഇന്ത്യ ഗേറ്റിലേക്ക്. ഞങ്ങളെപ്പോൽ സന്തോഷിക്കുന്ന അഭിമാനിക്കുന്ന നൂറുകണക്കിന് ആൾക്കാർ ലൈറ്റിൽ കുളിച്ചു നിൽക്കുന്ന ഇന്ത്യ ഗേറ്റ് കണ്ടതിന് ശേഷം റിട്ടയർ റൂമിലേക്ക് ചെന്ന് നല്ലൊരു ഉറക്കം. ഇരുപത്തിരണ്ട് നാല് ഇരുപത്തിനാല് തിങ്കളാഴ്ച രാവിലെ കേരള ഹൗസിലേക്ക് ചെന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഞങ്ങൾ മൂന്ന് പേരും മറ്റു മൂന്ന് പേരോട് യാത്ര പറഞ്ഞു. അവർക്ക് അടുത്തുള്ള ചില സ്ഥലങ്ങളിലേക്ക് പോകാൻ പ്ലാനുണ്ട്. ഞങ്ങൾ ഡൽഹി മെട്രോയിൽ കയറി ഗുരുഗ്രാം എന്ന് പറയുന്ന മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങി ഓട്ടോയിൽ ഗോവ ക്ലബ് ഹൗസിലേക്ക് ചെന്നു. അവിടെയാണ് വിവാഹ ചടങ്ങുകൾ. അവിടെ ഞങ്ങൾ വിവാഹ ചടങ്ങിലൊക്കെ പങ്കെടുത്ത് രാത്രി ഞങ്ങൾക്ക് വേണ്ടി അനുവദിച്ച റൂമിൽ കിടന്ന് ഉറങ്ങുകയും ചെയ്തു. ഇരുപത്തിമൂന്ന് നാല് ചൊവ്വാഴ്ച രാവിലെ ഏഴ് മണിക്ക് അവിടുന്ന് ചായ കഴിച്ചിട്ട് മെട്രോയിലേക്ക് ചെന്ന് അവിടുന്ന് ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിലെത്തി. അന്ന് പതിനൊന്ന് മണിക്കാണ് അവിടുന്ന് ഞങ്ങൾക്ക് ചണ്ഡീഗറിലേക്കുള്ള ട്രെയിൻ. ഞങ്ങളുടെ കൂടെ വന്ന മൂന്ന് പേരിൽ സുബൈദ ടീച്ചർക്ക് പനിയും ക്ഷീണവുമുണ്ട്. ഞങ്ങൾക്ക് പേടിയായി. പക്ഷേ ടീച്ചർ ഇതൊന്നും പ്രശ്നമല്ല എന്ന തീരുമാനത്തിലാണ്. ഡൽഹിയിൽ നിന്നും പതിനൊന്ന് മണിക്ക് ട്രെയിൻ കയറി ഏകദേശം ഒരു മൂന്ന് മണിക്ക് ചണ്ഡീഗർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. അവിടെയുള്ള ക്ലോക്ക് റൂമിൽ ഞങ്ങളുടെ സാധനങ്ങളൊക്കെ വെച്ചിട്ട് ചണ്ഡീഗർ റോക്ക് ഗാർഡനിലേക്ക്. മനോഹരമായ കാഴ്ചകൾ. നേക് ചന്ദ് വർഷങ്ങൾ കൊണ്ട് രൂപപ്പെടുത്തിയ റോക്ക് ഗാർഡൻ പാലക്കാട് മലമ്പുഴയിലുള്ളതിനേക്കാൾ വലുതാണ് ഇത്. ചണ്ഡീഗറിൽ കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് റോക്ക് ഗാർഡൻ. പിന്നെ ഊബർ ടാക്സിയിൽ റെയിൽവേ സ്റ്റേഷൻ റിട്ടയറിംഗ് റൂമിലേക്ക് ചെന്നു. രണ്ട് റൂമുകളിൽ ഓരോന്നിലും മൂന്ന് പേർ വീതം. അടുത്തുള്ള ഒരു ക്യാൻറ്റീനിൽ ഇഡ്ഡലിയും ചാവലും ചപ്പാത്തിയൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ കഴിച്ച് സുഖമായി ഉറങ്ങി എന്ന് പറയാൻ പറ്റില്ല. ട്രെയിനിൻ്റെ ശബ്ദം അത് ഒരു ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാക്കി, എന്നാലും ഉറങ്ങി. ഇരുപത്തിനാല് നാല് ഇരുപത്തിനാല് ബുധനാഴ്ച പതിനൊന്ന് മണിക്ക് ചണ്ഡീഗറിൽ നിന്ന് അടുത്തുള്ള കൽക്ക ചെന്ന് അവിടെ തങ്ങാനാണ് നേരത്തെ ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ എല്ലാവർക്കും ചണ്ഡീഗറിൽ കാണേണ്ട മറ്റ് കാഴ്ചകൾ കണ്ട് രാത്രി ട്രെയിൻ കയറി രാവിലെ കൽക്കയിൽ നിന്നും Toy Train പിടിച്ചാൽ മതി എന്ന അഭിപ്രായം. വാസ്തവത്തിൽ ഇങ്ങനെ പ്ലാൻ മാറ്റാതിരിക്കുന്നതാണ് നല്ലത്. അത് ഞങ്ങൾക്ക് പിന്നീടാണ് മനസ്സിലായത്. രാത്രി എട്ട് മണി വരെ റിട്ടയറിംഗ് റൂം നമുക്കുണ്ട്. സാധനങ്ങൾ അവിടെ തന്നെ വെച്ച് ചണ്ഡീഗറിലുള്ള ഇന്ത്യൻ കോഫി ഹൗസിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് പിന്നെ ഡോൾ മ്യൂസിയം കണ്ടു. അത് കഴിഞ്ഞ് എലാൻഡെ മാൾ, അതിനുശേഷം ജാപ്പനീസ് ഗാർഡൻ, അവസാനം സുഖ്ന ലേക്ക്. ഇവയെല്ലാം കാണേണ്ട മനോഹരമായ കാഴ്ചകളാണ്. എല്ലാം കണ്ണിലും മൊബൈൽ ക്യാമറയിലും പകർത്തി റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്ന് റൂം വെക്കേറ്റ് ചെയ്ത് ഒമ്പത് മണിക്കുള്ള ട്രെയിനിന് ഉള്ള കാത്തിരിപ്പാണ്. പിന്നെ ഓരോ മണിക്കൂറിലും അനൗൺസ്മെൻറ്റ് വരുന്നുണ്ട്, അല്ലാതെ ട്രെയിൻ വരുന്നില്ല. ഏതോ ഒരു ഭീകരപ്രവർത്തനമാണ് കാരണം.
അങ്ങനെ രാവിലെ അഞ്ച് നാൽപ്പത്തഞ്ച് മണിയായിട്ടും ട്രെയിനില്ല. ഏഴേ കാലിന് കൽക്കയിൽ നിന്നും ഞങ്ങൾക്ക് Toy Train കയറേണ്ടതാണ്. ഒന്നും ആലോചിച്ചില്ല, ലഗേജ് എടുത്തുകൊണ്ട് വെളിയിൽ പോയി കിട്ടിയ രണ്ട് ഓട്ടോയിൽ കൽക്കയിലേക്ക് പാഞ്ഞു. ഏഴിന് കൽക്ക റെയിൽവേ സ്റ്റേഷനിലെത്തി ടോയ് ട്രെയിനിൽ കയറി യാത്ര ആരംഭിച്ചതും കണ്ട കാഴ്ചകൾ പ്രസവവേദനയ്ക്ക് ശേഷം കുഞ്ഞിൻ്റെ മുഖം കണ്ട അമ്മയുടെ അവസ്ഥയെ ഓർമ്മിപ്പിച്ചു എന്ന് വേണം പറയാൻ. നൂറിൽ കൂടുതൽ ടണലുകൾ, മലഞ്ചെരിവുകളിൽ ചെറിയ ഗ്രാമങ്ങൾ, പട്ടണങ്ങൾ, നമ്മുടെ ഒപ്പം പലപ്പോഴും സഞ്ചരിക്കുന്ന ഹൈവേ റോഡും വാഹനങ്ങളും. അങ്ങനെ ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് നാൽപ്പത്തഞ്ചിന് Shimla റെയിൽവേ സ്റ്റേഷനിലെത്തി. ഞങ്ങളെ റൂമിലേക്ക് കൊണ്ടുപോകാൻ രണ്ട് കാറുകൾ അവിടെ വെയിറ്റ് ചെയ്യുമായിരുന്നു. അതിൽ കയറി ഞങ്ങളുടെ ലോഡ്ജിലേക്ക്, ഹോട്ടലിലേക്ക് എത്തി. രണ്ട് രാത്രിയും മൂന്ന് പകലും. പകലെന്ന് പറഞ്ഞാൽ ഒന്ന് ഉച്ചയ്ക്ക് ശേഷം, ഒരു ദിവസം ഉച്ചയ്ക്ക് മുമ്പ്. ഞങ്ങൾക്ക് മൂന്ന് റൂം, ജി എസ് ടി അടക്കം ഇരുപത്തി ഓരായിരത്തി അറുന്നൂറ് ആയിരുന്നു. ക്ഷീണം കൊണ്ട് നാല് മണി വരെ കിടന്ന് മയങ്ങിപ്പോയി. പിന്നെ തൊട്ടടുത്തുള്ള ഒരു പ്രായമായ സുഷമ ശർമ്മയുടെ ഒരു ഭോജനശാലയിൽ ഉരുളക്കിഴങ്ങ് ഉൾവാങ്ങിയ ഉള്ളടങ്ങിയ ആലു പൊറോട്ടയും ചപ്പാത്തിയും പരിപ്പ് കറിയൊക്കെ കഴിച്ചു. പിന്നെ മുമ്പിൽ നിന്ന് ബസ് സ്റ്റോപ്പിൽ നിന്ന് ബസ് കയറി ഒന്നര കിലോമീറ്റർ ദൂരത്തിലുള്ള മാൾ റോഡ് അടുത്തുള്ള ഒരു ബസ് സ്റ്റോപ്പിൽ ഇറങ്ങി. മല കയറാതെ എത്താൻ സഹായിക്കുന്ന ലിഫ്റ്റുണ്ട്, ഒരാൾക്ക് പത്ത് രൂപ. അതിൽ കയറി മാൾ റോഡിൽ എത്തി. ഏതോ ഒരു വിദേശ രാജ്യത്തിൽ എത്തിയ പ്രതീകമാണ് ആ മാൾ റോഡിലുള്ള നടത്തം, കാഴ്ചകൾ.
റിഡ്ജ് എന്ന ഒരു വലിയ മൈതാനം അവിടെ ഉണ്ട്. സവാരിക്ക് കുതിരകളും ഉണ്ട്. മുകളിൽ ഉയർന്ന് നിൽക്കുന്ന ജഗ്ഗു ടെമ്പിളിലെ ഹനുമാൻ. പിന്നെ അതൊക്കെ കണ്ടിട്ട് നടന്ന് റൂമിലേക്ക് എത്തി. നല്ല ഒരു ഉറക്കം. അടുത്ത ദിവസം, അതായത് ഇരുപത്തിയാറ് നാല് ഇരുപത്തിനാല് രാവിലെ കുഫ്രിക്ക് പോകാൻ ഒരു ബൊലേറോ ബുക്ക് ചെയ്തിരുന്നു. രാവിലെ വണ്ടിയെത്തി. അതിൽ കയറി ആദ്യം ഞങ്ങൾ പോയത് ജഗ്ഗു ടെമ്പിളിലേക്കാണ്. Shimla യിൽ എവിടുന്ന് നോക്കിയാലും കാണാൻ സാധിക്കുന്ന ഒരു വലിയ ഹനുമാൻ്റെ സ്റ്റാച്യു ഉണ്ട്. അത് നിൽക്കുന്നത്, അതുള്ളത് ആ ജഗ്ഗു ടെമ്പിളിലാണ്. അവിടെ എത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലേക്ക് ചെല്ലാൻ ഫ്രീ ആയിട്ട് എസ്കലേറ്റേഴ്സ് ഉണ്ട്. അവിടെ കുറച്ച് സമയം ഞങ്ങൾ ചെലവഴിച്ചു. പിന്നെ അവിടുന്ന് കുഫ്രിയിലേക്ക് യാത്ര തിരിച്ചു. കുഫ്രിയിൽ കുതിര സവാരിക്ക് കയറേണ്ട ഒരു സ്ഥലം. കുതിരയിലൂടെ മാത്രമേ മുകളിലേക്ക് പോകാൻ പറ്റുള്ളൂ. ആളൊന്നിന് ആയിരം രൂപ കൊടുത്ത് ഇരുപത് മിനിറ്റ് കുതിര സവാരി ചെയ്യാം. തിരിച്ചും അതിലൂടെ വരാൻ പറ്റുള്ളൂ. താഴെ വീഴാതിരുന്ന് ബാലൻസ് ചെയ്യേണ്ടത് നമ്മുടെ ആവശ്യമാണ്. പിടിക്കാൻ ഇരിക്കുന്ന സീറ്റ് മാത്രം. പിന്നെ അതിൻ്റെ താഴെ തൂങ്ങിക്കിടക്കുന്ന വളയത്തിൽ കാൽ വെച്ച് ബാലൻസ് ചെയ്യാം. ഇരുപത് മിനിറ്റും ശിവനാമം ചൊല്ലി എങ്ങനെയോ ആ കുതിരപ്പുറത്ത് ഇരുന്നു എന്ന് വേണം പറയാൻ. പക്ഷേ ഇറങ്ങി നടക്കുമ്പോൾ കാണുന്നത് ഒരു അതിശയ ഭൂമിയാണ്. വഴിയിൽ യാട്ടുകൾ, കയറിയിരുന്ന് ഫോട്ടോയൊക്കെ എടുക്കാം. പിന്നെ ടെലസ്കോപ്പിലൂടെ Shimla കരാറൊപ്പിട്ട കെട്ടിടവും ഐസ് മൂടിയ മലനിരകളുമൊക്കെ ഞങ്ങൾ കണ്ടു. പിന്നെ കാണുന്നത് പൂത്തു നിൽക്കുന്ന ആപ്പിൾ മരങ്ങളാണ്. അതിലൂടെയൊക്കെ നടന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. സിപ്പ് ലൈൻ പോലുള്ള അഡ്വഞ്ചേഴ്സും ഞങ്ങൾ നടത്തി.
തിരികെ വരുമ്പോൾ, പോകുമ്പോഴും അങ്ങനെയായിരുന്നു. ബൊലോറോ ഡ്രൈവറുടെ റാഷ് ഡ്രൈവിംഗ് കാരണം സുബൈദ ടീച്ചർക്ക് തലകറക്കവും ഛർദിലും. അവിടെ പ്രൈവറ്റ് ഹോസ്പിറ്റലൊക്കെ ഇല്ലെന്ന് വേണം പറയാൻ. പോകണമെങ്കിൽ Shimla മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ പോകണം. അങ്ങനെ പോയാൽ നാളെ ഞങ്ങൾ തിരിച്ച് യാത്ര ചെയ്യേണ്ടതാണ്. ഇതൊക്കെ എന്താകുമെന്ന് ഓർത്ത് വിഷമിച്ച് നിൽക്കുകയായിരുന്നു. അരുൺ എങ്ങനെയോ അടുത്തുള്ള ഒരു മെഡിക്കൽ സ്റ്റോറിൽ നിന്നും ചില ടാബ്ലറ്റുകളും ഒ ആർ എസും വാങ്ങി വന്നു. അതുകൊണ്ട് ടീച്ചർ അന്ന് രാത്രി പിടിച്ചു നിന്നു. അടുത്ത ദിവസം ഇരുപത്തേഴ് നാല് ഇരുപത്തിനാല് പതിനൊന്ന് മണിക്ക് ഞങ്ങളുടെ Shimla യിലുള്ള ഹോട്ടലിലുള്ള മുറികളൊക്കെ വെക്കേറ്റ് ചെയ്ത് ഒരു എർട്ടിഗയിൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് യാത്രയായി. വീണ്ടും മനോഹരമായ Toy Train യാത്ര കൽക്കയിലേക്ക്, മനോഹരമായ കാഴ്ചകൾ. അവിടുന്ന് രാത്രി പതിനൊന്ന് മണിക്ക് ഡൽഹി ട്രെയിനിൽ കയറി കിടന്നു. അടുത്ത ദിവസം രാവിലെ ഇരുപത്തെട്ട് നാല് ഇരുപത്തിനാല് ഓൾഡ് ഡൽഹി റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങി റിട്ടയറിംഗ് റൂം ബുക്ക് ചെയ്തിരുന്നു. അവിടെ സാധനങ്ങളൊക്കെ വെച്ചു. സുബൈദ ടീച്ചറുടെ മകൾ തിരിച്ച് മൂന്ന് ദിവസം ട്രെയിനിൽ യാത്ര ചെയ്യുന്നത് ടീച്ചർക്ക് ബുദ്ധിമുട്ടാണെന്ന് മനസ്സിലായി. ഫ്ലൈറ്റ് ടിക്കറ്റ് നാല് മണിക്ക് ബുക്ക് ചെയ്തു. അവരെ എയർപോർട്ടിലേക്ക് കൊണ്ടുപോകാൻ അവിടെയുള്ള മരുമകൻ എയർപോർട്ടിലേക്ക് കൂട്ടിപ്പോകാൻ വരുമെന്ന് തീരുമാനവും ആയി. അതുകൊണ്ട് ടീച്ചറെ ഞങ്ങൾ റിട്ടയറിംഗ് റൂമിലാക്കിയിട്ട് ഞങ്ങൾ അഞ്ച് പേരും മെട്രോയിൽ കയറി കുതുബ് മിനാറിലേക്ക് പോയി. അവിടെയുള്ള മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് മൊബൈലിൽ പകർത്തി.
പിന്നെ അവിടുന്ന് ഒരു ഊബർ പിടിച്ച് കേരള ഹൗസിൽ എത്തി. മീൻകറി സഹിതം ചോറുണ്ട്. അത് കഴിഞ്ഞ് ചാന്ദിനി ചൗക്കിൽ കുറച്ച് ഷോപ്പിങ്ങൊക്കെ നടത്തി. റൂമിലേക്ക് തിരിച്ചു വന്ന് കുറച്ച് റെസ്റ്റ് എടുത്തു. ആറ് മണിയായപ്പോൾ അവിടുന്ന് മെട്രോ ട്രെയിൻ പിടിച്ച് ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിലേക്ക് യാത്രയായി. തേർഡ് പ്ലാറ്റ്ഫോമിലേക്ക് വന്ന കേരള എക്സ്പ്രസ്സിൽ ബി വണ്ണിൽ കയറി ഞങ്ങളുടെ സീറ്റുകളിൽ ഇരുന്നു. ഇനി അടുത്ത നാൽപ്പത്തെട്ട് മണിക്കൂർ യാത്ര ട്രെയിനിൽ. ട്രെയിനിൽ കിട്ടിയ മീൽസ്, പൂരി, കിഴങ്ങ് കറി, കടികൾ, അവ കൂടാതെ നാഗ്പൂരിൽ വാങ്ങിയ പഴങ്ങൾ, ഇവയൊക്കെ കഴിച്ചുള്ള യാത്ര. മുപ്പത് നാല് ഇരുപത്തിനാല് ഒരു മൂന്ന് മുപ്പതിന് ഉച്ച കഴിഞ്ഞ് തൃശ്ശൂരിൽ എത്തി. അവിടുന്ന് ഷൊർണൂർ വഴി നിലമ്പൂരിൽ ഇറങ്ങി ഞങ്ങളെല്ലാവരും അവരവരുടെ വീട്ടിലേക്ക് യാത്രയായി. അങ്ങനെ പന്ത്രണ്ട് ദിവസങ്ങൾ വടക്കേ ഇന്ത്യയിൽ നടത്തിയ യാത്ര ഇപ്പോഴും ഓർക്കുമ്പോൾ മധുരമാണ്. എന്നാലും ഹിന്ദി അറിയാത്തത് ഒരു വലിയ പോരാഴികയാണ്. ഞങ്ങളുടെ കൂടെ വന്ന അരുണിനും സിസിലിക്കും ഹിന്ദി അറിയാവുന്നത് കൊണ്ട് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടേണ്ടി വന്നില്ല. ഞാൻ വാസ്തവത്തിൽ തമിഴ്നാട്ടിൽ അറുപതുകളിൽ ജനിച്ചതുകൊണ്ട്, അറുപത്തഞ്ചിന് ശേഷം ജനിച്ചവരൊക്കെ എന്ന് പറഞ്ഞാൽ ഹിന്ദി കുറച്ചെങ്കിലും പഠിച്ചിട്ടുണ്ട്. അറുപതുകളിൽ അറുപത് അറുപത്തഞ്ചിൻ്റെ ഇടയ്ക്ക് ജനിച്ച് അവിടെ വിദ്യാഭ്യാസം ചെയ്തവർക്കാർക്കും ഹിന്ദി എന്ന് പറയുന്നത് ഇല്ല. അങ്ങനെ ഹിന്ദി കുറച്ചെങ്കിലും അറിയാമായിരുന്നെങ്കിൽ പലരുടെ അടുത്തും പലതും ചോദിച്ച് അറിയാമായിരുന്നു. അതിൽ വ്യത്യസ്തമായത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമായിരുന്നു. എന്ത് ചെയ്യാം, സാധിച്ചില്ല. ഒരു കുട്ടിയുടെ അടുത്ത് മാത്രം ഇംഗ്ലീഷിൽ സംസാരിക്കാൻ സാധിച്ചു. Shimla യിൽ മഴക്കാലം വലിയ ദുരിതമാണെന്നാണ് അവരുടെ ഒരു പൊതുവായ ഒരു അഭിപ്രായം. എങ്ങനെയായാലും ഞങ്ങളുടെ ഒപ്പം യാത്ര ചെയ്ത സുഹൃത്തുക്കളെല്ലാവർക്കും നന്ദി, നമസ്കാരം. വീണ്ടും കാണാം. Okay, thank you.